നമസ്തേ. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടണമെന്നുള്ളവർ ഇതിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ ചെയ്യുക. അതല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് പേജോ ഒക്കെ എടുത്ത് നോക്കുക ദിവസവും. ഇത് വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ്. ഇത് എൻ്റെ ഇതിനകത്തുള്ളത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. എൻ്റെ പോസ്റ്റുകളിലെല്ലാം കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ഇത് ഈ നക്ഷത്രഫലം കൂടാണ്ട് തൊഴിലിനെക്കുറിച്ച് മാത്രം ഓരോ ദിവസത്തെയും എല്ലാവരുടെയും തൊഴിൽ മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോയും ചെയ്യുന്നുണ്ട്. അത് എല്ലാ ദിവസവും ആറ് മണിക്ക് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. ഇത് മൂന്ന് മണിക്കും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് അതും നിങ്ങൾ കാണുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, മീനം രാശിക്കാർക്ക് ശുഭവും, തുലാം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, ചിങ്ങം, കന്നി, കുംഭം രാശിക്കാർക്ക് ദോഷവും, ഇടവം, മിഥുനം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയം ആണ്. ചില വീഡിയോകളുടെയൊക്കെ ചെറിയൊരു ഭാഗം മാത്രം, ഈ വീഡിയോയുടെ ചെറിയ ഭാഗം മാത്രമായിരിക്കും ചിലപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് എൻ്റെ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോസ് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബ് കാണാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. നമുക്ക് വിശദമായ നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തികക്കാല്, മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു ദിവസമാണ് ഏഴാം തീയതി. മേടക്കൂറുകാർക്ക് പൊതു ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകുമെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ പൊതുവെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ ആരോഗ്യവും ഒക്കെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ മൂലമുള്ള സമീപനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാഗുണമുണ്ടാകും. ബന്ധുക്കളുടെയും ഒക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. വാക്കുകൾ നന്നായി ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ സൗഹൃദാന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനങ്ങൾ, സന്തോഷകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹനം, ആഭരണം അതൊക്കെ അനുകൂലമായിട്ട് വരും. സുഖകരമായ ഉറക്കവും സന്തോഷവും ഒക്കെ ലഭിക്കും. തൊഴിൽരംഗത്താണെങ്കിലും മേന്മയുണ്ടാകും എന്ന ഒരു ചെറിയ ആത്മവിശ്വാസക്കുറവ് ആദ്യം പറഞ്ഞ പോലെ മേടത്തിന് ഉണ്ടാവുകയും ചെയ്യും. എങ്കിലും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലാവസ്ഥ തന്നെ ആണ്. ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവം. ഇടവം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ഒരു ദിവസം തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഒരു വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നൂല, വേണ്ട സമയത്ത് ചെയ്യാൻ തോന്നൂല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ദിവസം ഉണ്ടാവും. അതേപോലെ ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് ഒക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലാവസ്ഥ ലഭിക്കില്ല. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ ദിവസമല്ല. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാകും. അതേപോലെ തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് വിഷമകരമായ അവസ്ഥ ഉണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരിൽ നിന്നും അത്ര അനുകൂലമൊന്നും കിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇടവം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും ഏഴാം തീയതി. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും കഠിന ദോഷമുള്ള ദിവസം തന്നെയാണ്. എങ്കിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഒരു നല്ല അനുഭവം ഉണ്ടാകും. കാരണം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട്. എന്നാൽ ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് മനസ്സ് അസ്വസ്ഥമാകുകയും തൊഴിലാളികളോ അല്ലെങ്കിൽ തൻ്റെ സഹപ്രവർത്തകരുമായിട്ടൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് അത്ര അനുകൂലമായ ഒരു സ്ഥിതിവിശേഷമായിരിക്കില്ല ഉണ്ടാകുക. അലങ്കാര വസ്തുക്കളുടെ വിപണനമൊക്കെ നടത്തുന്ന തൊഴിലുകൾക്ക് നന്നായിരിക്കും. തൊഴിലിനെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഞാൻ ആറ് മണിക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന നിങ്ങളുടെ ഇന്നത്തെ തൊഴിൽ മേഖല എന്ന വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിലിനെ സംബന്ധിച്ച് ഈ ദിവസത്തെ വിശദമായ വിവരങ്ങൾ അതിനകത്ത് പറയും. ഇതിനകത്ത് പറയുമ്പോൾ വീഡിയോ ലോങ് ആവുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് രണ്ട് വീഡിയോ ആയിട്ട് ആക്കിയത്. ഇനി നമുക്ക് കർക്കിടകം രാശിക്കാരുടെ ഫലത്തെക്കുറിച്ച് നോക്കാം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവേ ശുഭകരമായ ഒരു ദിവസമായിരിക്കും. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ഈശ്വരാധീനമുള്ള ഒരു ദിവസമായിരിക്കും. കുറച്ച് ഐശ്വര്യവും ആരോഗ്യമേന്മയും ഒക്കെ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും കുടുംബത്തിലുള്ളവരിൽ നിന്നൊക്കെ ഒരു അനുകൂലമായ അവസ്ഥയുണ്ടാവും. മക്കളിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എങ്കിലും വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകർ തൊഴിലാളികളൊക്കെ ആയിട്ട് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്.
എങ്കിലും കർക്കിടകൻ രാശിക്കാർക്ക് പൊതുവേ ഗുണകരമായ സ്ഥിതി തന്നെ ആയിരിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ദോഷമാണ്. ദൈവാധീനം ഒട്ടുമില്ലാത്ത സമയമാണ്. സഹോദര സ്ഥാനീയർ ഒട്ടും അനുകൂലമായിരിക്കില്ല. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമല്ല. വി എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ബന്ധുക്കളും വാക്കുകളുമൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാകും. എന്നാൽ എല്ലാ കാര്യത്തിലും ഒരു മടുപ്പ് അനുഭവപ്പെടും. ധനപരമായ കാര്യങ്ങൾ ഒന്നും വേണ്ട രീതിയിൽ ചെയ്യാൻ തോന്നില്ല. കുടുംബത്തിൽ മക്കളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്തൊരവസ്ഥയുണ്ടാവും. തൊഴിൽരംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് അനുകൂലമായ അവസ്ഥയല്ല. ഇനി കന്നി. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷം തന്നെ ഉള്ളൊരു ദിവസമാണ് ഏഴാം തീയതി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ദൈവാധീനമുള്ള ഒരു സമയമാണ്. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുടുംബത്തിൽ മക്കളിൽ നിന്നൊക്കെ ഒരു അനുകൂലാവസ്ഥ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരാ ഒരു അസ്വസ്ഥത എപ്പോഴും നിറഞ്ഞു നിൽക്കും. പിന്നെ എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വയ്ക്കാം എന്ന ഒരു തോന്നലുണ്ടാകുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കൾ അനുകൂലമാണ്. വാക്കുകൾ അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് ശത്രുക്കളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി കലഹിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതേപോലെ ഈ മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. പക്ഷെ വിശദമായുള്ള വീഡിയോ നിങ്ങൾക്ക് ആറു മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ നോക്കിയാൽ നിങ്ങളുടെ തൊഴിൽ മേഖല എന്ന ഒരു പോർഷൻ ഞാൻ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട് ആറു മണിക്ക്. നക്ഷത്രഫലങ്ങൾ എന്നുള്ളത് മൂന്ന് മണിക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് നിങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണെന്നുള്ളത് കൊണ്ട് അത് നിങ്ങൾ രണ്ടും കാണാനായിട്ട് ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇനി തുലാക്കൂറ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറ്. തുലാക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. ബന്ധുക്കള് സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരത്ര അനുകൂലമല്ല. അവരിൽ നിന്നുള്ള സഹായങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ദൈവാധീനം കുറയുന്ന ഒരു സമയമായതുകൊണ്ട് എല്ലാത്തിനും കാര്യങ്ങൾക്കും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് നടക്കും എന്ന് തോന്നു എന്ന് വിചാരിക്കരുത്. തൊഴിൽരംഗത്താണെങ്കിലും പല പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സ്ഥിര അവസ്ഥകളൊക്കെ ഉണ്ടാകുകയും ചെയ്യും.
ഇനി വൃശ്ചികം. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഈ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളും അങ്ങോട്ട് നടന്നു കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനു അനുകൂലമായ സമീപനം ഉണ്ടാവും. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. എന്നാൽ മനസ്സിന് ഇടയ്ക്ക് ഒരു മടുപ്പ് ആ ഈ ദിവസം അനുഭവപ്പെടും. ഒരു കാര്യവും വേണ്ട സമയത്ത് ചെയ്യാൻ തോന്നില്ല. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. തൊഴിൽരംഗത്തും ചില പ്രയാസങ്ങൾ തൊഴിലാളികളായിട്ടും തൻ്റെ സഹപ്രവർത്തകരായിട്ടും ഒക്കെ ഉണ്ടാകും. അതേപോലെ ബന്ധുജനങ്ങളും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശി കഠിന ദോഷമുള്ളതാണ്. എങ്കിലും ബന്ധുക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും കുറച്ച് അനുകൂലാവസ്ഥ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. തൊഴിൽരംഗത്ത് ചെറിയൊരു അനുകൂലാവസ്ഥ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ ആ എപ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവില്ലായ്ക, സ്വന്തം കാര്യത്തിൽ ഒരു സംശയങ്ങളെല്ലാത്തിലും ഉണ്ടാകുക, അലസത ഉണ്ടാകുക, ആരോഗ്യശക്തി കുറയുക, എല്ലാത്തിനും ഒരു ഐശ്വര്യമില്ലായ്മ പോലെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ഭൂമി സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ, തൊഴിൽ മേഖല ഇവർക്ക് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായി നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്ന്, മക്കളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത ചില അവസ്ഥകൾ ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും അത്രയും പ്രശ്നം ഉണ്ടാകില്ല, പക്ഷെ മക്കളിൽ ആയിട്ട് കലഹം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർ ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. എങ്കിൽ പോലും ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാകും. എന്നാൽ എപ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവ്, ഒരു അലസത കൂടെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും കുറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നൊക്കെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവപ്പെടും. വാക്കുകൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ മറ്റുള്ളവർ എടുക്കാത്തതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. തൊഴിലിലും വളരെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്ര അനുകൂലമായ അവസ്ഥയല്ല. കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിൽ മേഖലകൾ അനുഭവപ്പെടേണ്ടി വരും. കുംഭം കും കുംഭം അവിട്ടം ആദ്യ അവസാന പകുതി ഭാഗം, അതേപോലെ ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭൻ രാശി. കുംഭൻ രാശിക്ക് ദോഷമാണ്. ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ലെങ്കിലും ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും.
ജി കുടുംബ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. ഈ തൊഴിലുമായിട്ട് കുറച്ച് വിസ്തരിച്ച് ഇതിനകത്ത് അല്പം ദോഷം പറഞ്ഞ ചില പ്രത്യേക തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ഗുണമൊക്കെ ഉണ്ടാവും. അങ്ങ് അതൊക്കെ അറിയുന്നതിന് വേണ്ടി ആറു മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്ത് നിങ്ങളുടെ തൊഴിൽ മേഖല എന്നുള്ളിടത്ത് നോക്കാം. പക്ഷെ പൊതുവേ പറഞ്ഞാൽ മകരക്കൂറുകാർക്ക് ദോഷം തന്നെയാണ്, ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ദോഷം അല്പം കൂടുതലുണ്ടാവും. ബന്ധുക്കൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ദൈവാധീനം കുറഞ്ഞ ഒരു സമയമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കൾ അത്ര അനുകൂലമായിരിക്കുകയൊന്നുമില്ല. തൊഴിൽരംഗത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസവും ആയിരിക്കും. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസം കൂടെ ആണ്. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. പൊതുവെ നോക്കുമ്പോൾ അത് ഗുണകരമായ ദിവസമാണ്. എങ്കിലും നല്ല രീതിയിൽ ആത്മവിശ്വാസം അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാനുള്ള ഒരു മനസ്സ് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്തു തീർക്കുന്നതിന് അംഗീകാരം കിട്ടിക്കൊള്ളണമെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള മനസ്സുണ്ടാവും. ധൈര്യം വീര്യം ഒക്കെ എല്ലാ കാര്യത്തിലും നിഴലിച്ചെടുക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങളും അനുകൂലമായിരിക്കും. ശത്രുക്കളായിട്ട് നിന്ന് വരുന്നൊക്കെ അനുകൂലമായ സമീപനമുണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്ന് അനുകൂലമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ പ്രയോഗിക്കാൻ അവസരം കിട്ടുന്നുള്ളതുകൊണ്ട് ശത്രുദോഷമൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതിവിശേഷങ്ങളുണ്ടാവും. അതേപോലെ ചെറിയ തൊഴിലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. എങ്കിലും തൊഴിൽ പ്രയാസം ബുദ്ധിമുട്ടുണ്ടാവും. ദൈവാധീനം കുറവുള്ള ഒരു സമയമായതുകൊണ്ട് പല കാര്യങ്ങളും ഉദ്ദേശിച്ച രീതിയിൽ തീരില്ല. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലെങ്കിലും ചെറിയ ഒരു മേന്മയൊക്കെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. മൃഗസംരക്ഷണ മേഖലയിലുള്ളവർക്ക് അത്ര അനുകൂലമാണെന്ന് പറയാൻ പറ്റുകയും ഇല്ല. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. നന്നായി നാമം ജപിച്ചാൽ ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദോഷങ്ങളൊക്കെ ഉള്ളവർ നന്നായി ഈശ്വരാരാധന നടത്തുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാതെ സാത്വികമായ കാര്യങ്ങൾ മാത്രം ചെയ്യുക. സാത്വികമായ ഗുണങ്ങൾ പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ആയില്ലെങ്കിൽ പോലും സാത്വികമായ കാര്യങ്ങൾ ചെയ്താൽ ആത്യന്തികമായി നമ്മുടെ ജീവിതം സുരക്ഷിതമാകുക തന്നെ ചെയ്യും. ആ സമയത്ത് താമസികവും രാജസികവുമായ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ ഉപദ്രവം ഉണ്ടാകുന്ന ചില അവസ്ഥകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ പരമാവധി ഒഴിവാക്കുക. നമുക്ക് ആരെയും ഉപദ്രവിക്കാതെ ഈ ഭൂമിയിലുള്ള സർവവും ഈശ്വരൻ്റെ തന്നെ സൃഷ്ടികളാണെന്നറിഞ്ഞ് എല്ലാത്തിനെയും സ്നേഹിച്ചുകൊണ്ട് സാത്വികമായി ഉള്ള കാര്യങ്ങൾ ചെയ്യുക. അത് അങ്ങനെ ചെയ്ത് നാമം ജപിച്ചൊക്കെ പോയാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമുണ്ടാകും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിഹാര കർമ്മങ്ങൾ കൃത്യമായിട്ട് അറിയാൻ ജാതകം പരിശോധിക്കണം എന്നുള്ളതുകൊണ്ടാണ് പരിഹാര കർമ്മം പറയാത്തത്. എല്ലാവർക്കും നമസ്തേ.